ദൈവത്തിന് സ്തോത്രം. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഈ രാവിലെയുള്ള ചെറിയ ചിന്തയ്ക്ക് വേണ്ടി അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം 36-ാം വാക്യം വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 7:36. അവൻ മിസ്രയീമിലും ചെങ്കടലിലും 40 സംവത്സരം മരുഭൂമിയിലും അതിശയങ്ങളും അടയാളങ്ങളും ചെയ്ത് അവരെ നടത്തിക്കൊണ്ടുവന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താം. സ്തേഫാനോസിൻ്റെ പ്രസംഗത്തിൻ്റെ ഭാഗമാണ് ഈ രാവിലെയുള്ള ചിന്തയ്ക്കു വേണ്ടി നമ്മൾ എടുത്തത്. ഈ വാക്യത്തിനകത്ത് സ്തേഫാനോസ് സധൈര്യം വിളിച്ചു പറയുകയാണ്, ദൈവം മിസ്രയീമിൽ നടത്തുന്ന ദൈവമാണ്, ദൈവം ചെങ്കടലിൽ നടത്തുന്ന ദൈവമാണ്, മരുഭൂമിയിൽ വഴി നടത്തുവാൻ ദൈവത്തിന് കഴിയുമെന്ന്. നടത്തുന്ന ദൈവത്തെക്കുറിച്ചാണ് ആധികാരികമായി ഉറപ്പോടെ സ്തേഫാനോസ് ഈ വാക്യത്തിനകത്ത് പ്രസ്താവിക്കുന്നത്. പ്രിയരെ, നിശ്ചയമായിട്ടും എത്ര വലിയ പ്രതിസന്ധികളുടെ നടുവിലും പ്രതികൂലങ്ങളുടെ നടുവിലും കൈക്ക് പിടിച്ച് നമ്മെ നടത്തുവാൻ കഴിയുന്ന ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? നിശ്ചയമായിട്ടും ദൈവപ്രവൃത്തി ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം ദൈവം നമ്മോട് കരുണ കാണിക്കട്ടെ. ഒന്നാമത്തെ കാര്യം ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, ദൈവം എവിടെയാ തൻ്റെ ജനത്തെ നടത്തിയത്? മൂന്ന് കാര്യങ്ങൾ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, അഥവാ മൂന്ന് അവസ്ഥകൾ. ഒന്ന് മിസ്രയീം, രണ്ട് ചെങ്കടല്, മൂന്ന് മരുഭൂമി. ഇന്നും പ്രിയരെ, മിസ്രയീമിലും ചെങ്കടലിലും മരുഭൂമിയിലും നടത്തുവാൻ കരുത്തുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നത് എന്ന് മറന്നു പോകരുത്. എന്താ മിസ്രയീമിന്റെ പ്രത്യേകത? അടക്കി വാഴുന്ന ഫറവോന്റെ ശക്തി. ബൈബിൾ എഴുതിയിരിക്കുന്നത് പീഡിപ്പിക്കുന്നതിന് വേണ്ടി അനുദിനം ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഫറവോന്റെ കിങ്കരന്മാരായ ഭരണാധികാരികൾ. എല്ലായിടത്തും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാത്രം. എന്നാൽ ദൈവം തൻ്റെ ജനത്തെ മിസ്രയീമിൽ നടത്തിയെന്ന് ഇന്ന് രാവിലെ തിരിച്ചറിയാതെ പോകരുത്. മിസ്രയീമിന് തുല്യമായി ആധിപത്യം നടത്തുന്ന ഫറവോന്യ ശക്തികൾ എതിരായിട്ടുണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ നടത്തുവാൻ ശക്തനായ ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. പുറപ്പാട് പുസ്തകം മുഴുവനും വായിക്കുമ്പോൾ മിസ്രയീമിൽ ദൈവജനം അനുഭവിച്ച വേദനയുടെ ആഴം വിശദീകരിച്ചെഴുതിയിട്ടുണ്ട്. ബൈബിൾ പറയുന്നത് ദൈവജനത്തെ കൊണ്ട് കഠിന വേല ചെയ്യിപ്പിച്ചു, ജീവനെ കൈപ്പാക്കി, ആണിനെ മുഴുവനും കൊല്ലാതാക്കേണ്ടതിന് ശക്തമായ പീഡകൾ അഴിച്ചുവിട്ടു. ഈ പ്രഭാതത്തിൽ മിസ്രയീം ഒരവസ്ഥയാണെങ്കിൽ മിസ്രയീമിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഞാൻ ഉറപ്പോടെ പറയാം, മിസ്രയീമിൽ നടത്തുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ട്. ആ ദൈവത്തെയാ നാം സേവിക്കുന്നത്. ബൈബിൾ എഴുതിയിരിക്കുന്നത് ഇസ്രായേൽ ജനത്തിനെ പീഡിപ്പിക്കും തോറും അവർ പെരുകി വർദ്ധിക്കുവാൻ തുടങ്ങി. പ്രിയരെ, ദൈവിക നടത്തിപ്പ് ഒരു തലമുറയുടെ മുൻപിൽ വെളിപ്പെട്ടപ്പോൾ അവരെ ഒതുക്കുവാനും തകർക്കുവാനും ശ്രമിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ വലിയ വർധനവിനെ ദൈവം കൽപ്പിക്കുവാനിടയായി തീർന്നു. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത് ചെങ്കടലിൽ ദൈവം അവരെ നടത്തി. ആമേൻ. നമുക്കറിയാം, മറുകര കാണാൻ കഴിയാത്ത, ഒന്നിനു പിറകെ ഒന്നായി തിരമാലകൾ ഉയർന്നു വരുന്ന, ആർക്കും കടന്നു പോകുവാൻ കഴിയാത്ത ഇടമാണ് കടലെന്ന് പറയുന്നത്. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, ഒരു രാത്രി മുഴുവനും ചെങ്കടലിന്റെ കരയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആകുലതയോടെ ജനം നിൽക്കുമ്പോൾ ദൈവം അവർക്ക് വേണ്ടി ഒരു കാറ്റിനെ അടുപ്പിച്ചു. മോശയോട് പറഞ്ഞു, വടിയെടുത്ത് ചെങ്കടലിന് നേരെ നീട്ടുക. ബൈബിൾ പറയുന്നത് ബലഹീനമായ മോശയുടെ കരത്തിലേക്ക് സർവശക്തന്റെ കരമിറങ്ങി വന്നു. ആമേൻ. ചെങ്കടൽ കണ്ണിന്റെ മുൻപിൽ വിഭാഗിക്കപ്പെട്ടു. ചെങ്കടലിലൂടെ അക്കരെ കയറുവാൻ ദൈവം അവർക്ക് കൃപ നൽകി. ഇന്ന് പ്രഭാതത്തിൽ മറുകര കാണുവാൻ കഴിയാതെ കുഴങ്ങി മറിയുന്ന പ്രതിസന്ധികളുടെ നടുവിലൂടെ, സഹിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിലൂടെ മുൻപിലേക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ജീവിക്കാൻ ഒരു വഴിയും എൻ്റെ മുൻപിലില്ല എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വാക്യം പറയുന്നു, ചെങ്കടലിൽ വഴി നടത്തുവാൻ കരുത്തുള്ളൊരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത് എന്ന്. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ ബലമുള്ള ദൈവത്തിന്റെ കരം ചലിക്കുന്ന, ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതമായി തീരട്ടെ. ചെങ്കടലിൽ നടത്തുവാൻ കഴിവുള്ളൊരു ദൈവം. മൂന്നാമത്തെ കാര്യം ആ വാക്യം പറയുന്നത്, മരുഭൂമിയിൽ ദൈവം അവരെ നടത്തിയെന്ന്. ആമേൻ. ചെങ്കടൽ കടന്ന ജനം കടന്നത് ശൂർ മരുഭൂമിയിലാണ്. മരുഭൂമി പ്രതിസന്ധികൾ മാത്രം പതിയിരിക്കുന്ന സ്ഥലമാണ്. മരുഭൂമിയിലൂടെ അധികം ദൂരം യാത്ര ചെയ്യുക അസാധ്യമാണ്. ഒന്ന്, വഴി തിരിച്ചറിയാൻ കഴിയത്തില്ല, വെള്ളമില്ല, ഭയാനകമായ ചൂടാണ്. മരുഭൂമിയിൽ ജീവിക്കുക അസാധ്യമാണ്. എന്നാൽ പ്രിയരെ, താങ്ങുന്ന ദൈവത്തിൻ്റെ കരം, വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരം, നടത്തുന്ന ദൈവം കൂടെ ഇരുന്നത് കൊണ്ട് മരുഭൂമി യാത്ര ജയകരമായി അവർ പൂർത്തീകരിച്ചെന്ന് തിരുവചനം എഴുതിയിരിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കാം, മരുഭൂമിയിലൂടെ അവർ നടന്നതല്ല, ദൈവം അവരെ നടത്തുവാനിടയായി തീർന്നു. ആമേൻ. ഒന്ന് മിസ്രയീം, രണ്ട് ചെങ്കടല്, മൂന്ന് മരുഭൂമി. ഈ അനുഭവങ്ങളിലൂടെ ദൈവം തൻ്റെ ജനത്തെ നടത്തി. പ്രതിസന്ധികളുണ്ടോ? കഷ്ടതകളുണ്ടോ? വേദനകളുണ്ടോ? നടത്തുവാൻ കരുത്തുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ ഏൽപ്പിക്കാമോ? വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടും. ഈ ദിവസത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ചേർന്ന് പ്രാർത്ഥിക്കാം ദൈവത്തോട്. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഓരോരുത്തരെയും അനുഗ്രഹിക്കും. തിരുകരം അനുകൂലമായിരിക്കുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.